ഇഷ്ടകാര്യസിദ്ധിക്കും പിതൃദോഷങ്ങളകലാനും സ്ത്രീകൾ കർക്കിടക മാസത്തിൽ ചെയ്യേണ്ട പൂജയാണ് ഹനുമാന് പൊട്ടുകുത്തൽ. ആയിരം പൂജകളുടെ ഫലം തരുന്ന ഈ ക്രിയ നിഷ്ഠയോടെ ചെയ്താൽ തീർച്ചയായും ഫലം ലഭിക്കും. വാൽപൂജ, സിന്ദൂരവന്ധ്യപൂജ എന്നീ പേരുകളിലും ഇതറിയപ്പെടുന്നു. നെറ്റിയിൽ സിന്ദൂരമണിഞ്ഞ സീതാദേവിയെ കണ്ട് അതെന്തിനാണെന്ന് ചോദിച്ച ഹനുമാനോട് ശ്രീരാമ ഭഗവാന്റെ ദീർഘായുസ്സിനാണ് എന്ന് പറഞ്ഞത് കേട്ട ഉടൻ ഉടലാകെ ഹനുമാൻ സിന്ദൂരം പൂശി എന്നാണ് ഐതിഹ്യം. അതോടെ സിന്ദൂരം ഹനുമാന് പ്രിയപ്പെട്ടതായി. ബ്രാഹ്മമുഹൂർത്തത്തിലാണ് സ്ത്രീകൾ ഈ പൂജ ചെയ്യേണ്ടത്. വലതുഭാഗത്ത് ഹനുമാന്റെ വാൽ കാണുന്ന ചിത്രത്തിന് മുന്നിൽ നെയ്വിളക്ക് കൊളുത്തി ഈ ശ്ലോകം ചൊല്ലണം. അടയ്ക്കയും വെറ്റിലയും ദക്ഷിണയായി സമർപ്പിക്കുകയും ചന്ദനത്തിരി, കർപ്പൂരം എന്നിവ കത്തിച്ച് ആഗ്രഹങ്ങൾ ഹനുമാനോട് പറയുകയും വേണം. വെറ്റിലയോടും അടയ്ക്കയോടുമൊപ്പം അരിയും ശർക്കരയും പൂക്കളും സമർപ്പിക്കുന്നതും നല്ലതാണ്. വലതു കൈയിലെ മോതിരവിരലാൽ ആദ്യം കുങ്കുമവും പിന്നീട് മഞ്ഞൾ, ചന്ദനം, എണ്ണ എന്നിവ ചേർന്ന മിശ്രിതമാണ് ഹനുമാന്റെ ചിത്രത്തിൽ വാൽപ്പൊട്ടായി കുത്തേണ്ടത്. മുപ്പതോ നാൽപ്പതോ പൊട്ടുകൾ വരെ ദിവസവും കുത്താം. അങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം പൊട്ടുകുത്തൽ പൂജയ്ക്കായി തിരഞ്ഞെടുക്കാം. ശ്രീരാമജയം എന്ന് പത്ത് തവണ ചൊല്ലി ശ്രീരാമ ഭഗവാന്റെ ഭക്തവത്സല, അങ്ങയുടെ കൃപയാൽ ദോഷങ്ങളകറ്റി സർവ ഐശ്വര്യങ്ങളും നൽകണമേ എന്ന പ്രാർത്ഥനയോടെ വേണം പൂജ അവസാനിപ്പിക്കുവാൻ. അവസാന നാളിൽ പൂജ അവസാനിപ്പിക്കുമ്പോൾ ഇരുപത്തൊന്ന് വടമാലയും വെറ്റിലമാലയും സമർപ്പിക്കണം.